എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. സോ ഇന്ന് ഒരുപാട് നാളിന് ശേഷം, എനിക്ക് തോന്നുന്നു ഒരു 1.5 വർഷത്തിന് ശേഷം ഇന്നൊരു വ്യക്തിയോട് സംസാരിച്ചു. ബിഗ് ബോസിന് ശേഷം എന്റെ കൂടെ കുറച്ച് നാളുണ്ടായിരുന്ന ഫോർ the people എന്ന് പറഞ്ഞൊരു ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് ആരവ് എന്നാണ് പേര്. സോ അപ്പം നമ്മൾ എനിക്ക് തോന്നുന്നു ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പൊ ഇന്ന് ഇപ്പൊ ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് ഒരു മണിക്കൂർ മുന്നേ നമ്മുടെ കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു. ഇതിന്റെ ഇടയിൽ ആരൊക്കെയാണ് കളിച്ചതെന്നും കാര്യങ്ങളെല്ലാം നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. നമ്മൾ ചെയ്ത തെറ്റുകളും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു മാപ്പ് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പം ഈ വീഡിയോ കാണുന്ന പലർക്കും ഇപ്പൊ ആരവിനെ എന്നെ അറിയുന്ന ബിഗ് ബോസിന് ശേഷമായിരിക്കും. എന്റെ കൂടെ ആദ്യം കുറച്ച് നാളുണ്ടായിരുന്നു. അപ്പം ഭയങ്കര സ്നേഹത്തിലായിരുന്നു, ഒരു കൈൻഡ് ഓഫ് ബ്രദറിനെ പോലെയായിരുന്നു ആരവ്. അപ്പൊ ഈ ആരവ് എന്റെ കൂടെ ക്ലോസ് ആവുന്ന അല്ലെങ്കിൽ എന്റെ കൂടെ സ്നേഹിക്കുന്ന കാണുമ്പം ഇതിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്ന ഒരാളെന്ന് പറയുന്നത് ആരവ് പറയുമ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത് വിവി എന്ന് പറഞ്ഞൊരു വ്യക്തിയായിരുന്നു. കാരണം വിവി വന്നിട്ട് ആരവിനെ പറ്റി എന്റെ അടുത്ത് മോശമായിട്ട് പറയും, എന്റെ അടുത്ത് ആരവിനെ പറ്റി മോശമായിട്ട് പറയുന്ന ഒരു കാര്യം അതിന്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസിന് ശേഷം ഇറങ്ങുമ്പം ഞാൻ എല്ലാവരും ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പൊ എനിക്ക് നമുക്ക് സമയം വേണം ഓരോ ആൾക്കാരെ മനസ്സിലാക്കാനും പഠിക്കാനും എല്ലാം. സോ ആരവ് ഇപ്പൊ എന്റെ അടുത്ത് പറയുമ്പോഴാണ് അവന്റെ അടുത്ത് എന്നെ പറ്റി പലതും വിവി പോയി പറഞ്ഞതും വിവി എന്റെ അടുത്ത് ആരവിനെ പറ്റി പറഞ്ഞതും കാര്യങ്ങൾ എനിക്ക് അറിയാവുന്നത്. സോ ആക്ച്വലി സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരവ് എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ പോയതാണ്. പക്ഷേ ആക്ച്വലി സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം ആരവ് എന്റെ ഫ്ലാറ്റിലേക്ക് വരുന്ന ഒരു സിറ്റുവേഷൻ വന്നായിരുന്നു. അപ്പൊ അന്ന് വന്ന് നമ്മൾ വളരെ സ്നേഹമായിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് പുള്ളിക്കാരൻ പോയതാണ്. പക്ഷേ ഈ വിവി എന്ന് പറഞ്ഞ ഒരു വ്യക്തി എന്നെ വിളിച്ചിട്ട് ആരവ് എന്നെ പറ്റി വളരെ മോശമായിട്ടാണ് ഫ്ലാറ്റിൽ വിളിച്ച് വരുത്തിയതിനെ പറ്റി പറഞ്ഞതും കുറെ കാര്യങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നതും കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ പറഞ്ഞ വിവിയാണ് എന്നെ കൊണ്ട് ഒരു വീഡിയോ ചെയ്യിപ്പിക്കണം എന്നെ പേഴ്സണലി വിളിച്ച് സംസാരിച്ചത്. ഓക്കെ, പേഴ്സണലി വിളിച്ച് എന്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ ആരവിനെ പറ്റി ചെയ്യണം, അല്ലെങ്കിൽ ഇങ്ങനെ ഇന്നയൊക്കെ ചെയ്തു എന്നുള്ളത് പറയണമെന്ന് വിവിയാണ് എന്റെ അടുത്ത് പറഞ്ഞത്. സത്യം പറഞ്ഞാൽ എനിക്ക് അതുവരെയും അങ്ങനെ ഒരു കാര്യമില്ല. അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത്രയും സ്നേഹിക്കുന്ന ഒരു, ഞാൻ സ്നേഹിച്ചിരുന്ന ഒരു ചെറുക്കൻ അല്ലെങ്കിൽ ആരും എന്തിനാണ് എന്നെ പറ്റി ഇങ്ങനെ പറയുന്നത് ഞാൻ പലപ്പോഴും ആലോചിച്ചായിരുന്നു. പക്ഷേ ആ സമയത്ത് എനിക്കൊരു ദേഷ്യം വന്ന സമയത്ത് ഇവർ പറയുന്ന കാര്യത്തിൽ മാനിപ്പുലേറ്റഡ് ആയിട്ട് അന്നൊരു വീഡിയോ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ഫ്ലാറ്റിൽ വന്ന് ഭയങ്കര സ്നേഹം അല്ലെങ്കിൽ ഭയങ്കര നല്ല രീതിയിൽ ആഹാരമൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്തത്, പിരിഞ്ഞത്. മനസ്സിലായില്ലേ? ഈ വിവി എന്ന് പറഞ്ഞ ഒരുത്തൻ മാത്രമാണ് ഇതിനിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. അത് മാത്രമല്ല, വിവി എന്തൊക്കെ തെണ്ടിത്തരങ്ങളാണ് കാണിച്ചിട്ടുള്ളത്, വിവി എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത് ആരവിന് വ്യക്തമായിട്ട് അറിയാം. ആരവ് അതൊരു വീഡിയോ ആയിട്ട് എനിക്ക് ചെയ്തു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ വീഡിയോ എന്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ അന്ന് ഞാൻ പറഞ്ഞില്ല, പലരും ആ ഒരു വീഡിയോ അല്ലെങ്കിൽ ആ ഒരു വോയിസ് കേട്ടിട്ട് ആരവിനെ പല രീതിയിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടാകും. പിന്നെ ഞാനതൊക്കെ തിരിച്ചറിയുന്ന ഒരുപാട് മാസങ്ങൾക്ക് ശേഷം. അപ്പൊ എനിക്ക് വ്യക്തിപരമായിട്ട് ആരവിനെ വിളിച്ചെന്ന് പറയണമെന്നുണ്ടായിരുന്നു, എടാ എന്റെ ഭാഗത്തുനിന്ന് വന്നൊരു മിസ്റ്റേക്ക് ആണെന്നുള്ളത്. പക്ഷേ ഇത്രയും ഈ 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ സംസാരിച്ചു. എന്താ പറയാ, നമ്മുടെ തെറ്റിദ്ധാരണകളെല്ലാം മാറി. ഇതിന്റെ ഇടയ്ക്ക് കളിച്ചത് വിവി ആണെന്നും വിവി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്നും എന്റെ അടുത്ത് മാത്രമല്ല പലരിടത്തും ചെയ്ത കാര്യങ്ങൾ എന്താണെന്നും ഉള്ളത് ആരവ് എന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ ആ ഒരു വീഡിയോ ആരവ് എനിക്ക് അയച്ചു തരുന്ന സമയത്ത് ഞാനത് എന്റെ പ്രൊഫൈലിലേക്ക് പോസ്റ്റ് ചെയ്യാം. സോ ആരവ് എനിക്ക് തോന്നുന്നു ഇപ്പൊ ദുബൈയിലാണെന്ന് ജോലിയും കാര്യങ്ങളൊക്കെ ചെയ്യണം.